റഷ്യയിൽ വെച്ച് റഷ്യയുടെ ന്യൂക്ലിയർ ആൻഡ് കെമിക്കൽ വെപ്പൺസിന്റെ ചീഫ് കൊല്ലപ്പെട്ടതിനു ശേഷം റഷ്യ ഏതോ ഒരു വലിയ കാര്യം തീർച്ചയായും ചെയ്യാൻ പോവുകയാണ്. റഷ്യ ഇതുവരെയും ഉക്രൈനുള്ളിൽ ചെയ്ത പ്രതികാരം എല്ലാം സാധാരണ മിസൈൽസ് ആൻഡ് ഡ്രോൺസ് ഉപയോഗിച്ചാണ് ഇന്നുവരെയും ഈ പ്രതികാരം ചെയ്തത്. എന്നാൽ ഇപ്പോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ തന്നെ കൊന്നതിനു ശേഷം ഇത്തവണ റഷ്യയുടെ പ്രതികാരം തീർച്ചയായും മിസൈൽസോ ഡ്രോൺസോ ഉപയോഗിച്ചായിരിക്കില്ല. പകരം ഇതുപോലെ ഒരു ടാർഗറ്റഡ് അസാസിനേഷൻ ഉക്രൈനുള്ളിൽ സംഭവിക്കാം എന്ന ഒരു വിവരം പുറത്തു വന്നു. അതേസമയം എപ്പോഴും റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോളണ്ടിനെ മാറ്റി നിർത്താനേ സാധിക്കില്ല. അങ്ങനെയുള്ള പോളണ്ട് ഇന്നലെ ഒരു കാര്യം പറഞ്ഞു. 24 മണിക്കൂറിനുള്ളിൽ എന്നെ കൊണ്ട് ഉക്രൈനെ നാറ്റോയ്ക്കുള്ളിൽ ചേർക്കാൻ സാധിക്കും. ഉക്രൈനായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ഗ്യാരണ്ടി ഇത് തന്നെയായിരിക്കും. ഇതല്ലാതെ മറ്റൊരു നല്ല കാര്യം ഉക്രൈന് വേണ്ടി ചെയ്യാൻ ഇല്ല. എന്നെ പോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ, നാറ്റോയിലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റേത് രാജ്യമായാലും സമാനമായ രീതിയിൽ ഉക്രൈനുള്ള പിന്തുണ വർദ്ധിപ്പിക്കണം. ഇത് മാത്രമേ ഉക്രൈനെ രക്ഷിക്കുകയുള്ളൂ എന്നുള്ള ഒരു പുതിയ പ്രശ്നം ഇപ്പോ പുറത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. Poland versus Russia. Soviet Union തകർന്നതിന് ശേഷം പോളണ്ടിനും റഷ്യയ്ക്കും ഇടയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. എപ്പോഴാണോ അവർ നാറ്റോയിൽ ഒരു മെമ്പറായി ചേർന്നത്, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായി അവർ എന്നാണോ മാറിയത്, അപ്പോൾ മുതൽ ഉണ്ടാകാത്ത ഒരു സംഘർഷം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചത് മുതൽ പോളണ്ടിനും റഷ്യയ്ക്കും ഇടയിൽ നേരിട്ടുണ്ടാകാൻ തുടങ്ങി. എപ്പോഴെല്ലാമാണോ ഉക്രൈന് ഒരു പ്രധാനപ്പെട്ട സഹായം ആവശ്യം വരുന്നത്, എപ്പോഴെല്ലാമാണോ ഉക്രൈൻ യുദ്ധത്തിൽ ഒരല്പം പിന്നോട്ട് പോകുന്നത്, അപ്പോഴെല്ലാം അവർക്ക് ഉത്തേജനം നൽകി മുന്നിലേക്ക് നയിക്കുന്നത് ഇവരാണ്. നിങ്ങളെ കൊണ്ട് റഷ്യൻ യുദ്ധത്തിൽ ജയിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് യൂറോപ്യൻ യൂണിയനിൽ നിന്നും ആയുധങ്ങൾ ഉക്രൈനിലേക്ക് അയക്കുന്ന ജോലികളെല്ലാം പോളണ്ട് ചെയ്യുന്നുണ്ട്. പ്രായോഗികമായി പറഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈൻ പല രീതിയിൽ യുദ്ധം ചെയ്യുന്നുണ്ട്. ആയുധങ്ങൾ വരുന്ന റൂട്ട്സ് അല്ലെങ്കിൽ പല രാജ്യങ്ങളുടെ പക്കൽ നിന്ന് ആയുധം വാങ്ങി നൽകുന്ന കാര്യമായാലും പോളണ്ട് ഇല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം എന്നേ അവസാനിച്ചിരിക്കുമായിരുന്നു. അത്രത്തോളം മോറൽ വൈസ് ആയാലും ഫിസിക്കൽ വൈസ് ആയാലും പല സഹായം ഇന്നുവരെയും ഉക്രൈൻ നൽകിക്കൊണ്ടിരിക്കുകയാണ് പോളണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും വാങ്ങിക്കൊടുക്കുന്നുമുണ്ട്. അപ്പോ പോളണ്ട് ഇല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ഇത്രത്തോളം വളർന്നിരിക്കില്ല. ഉക്രൈനെ കൊണ്ട് ഇത്രയും ദിവസം റഷ്യയെ പ്രതിരോധിക്കാനും സാധിച്ചിരിക്കില്ല. എന്നാൽ അതേസമയം പോളണ്ട് ചെയ്യുന്ന സഹായത്തെക്കാളും അധികമായി അവർ ചെയ്യുന്നത് സൈക്കോളജിക്കൽ വാർഫെയർ ആണ്. പല സ്റ്റേറ്റ്മെന്റ്സ് നൽകി പല രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തും. ഉക്രൈൻ യുദ്ധത്തിൽ നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ഉക്രൈൻ പരാജയപ്പെടും. അങ്ങനെ ഉക്രൈൻ പരാജയപ്പെടുത്താൽ അടുത്ത ഞാനായിരിക്കും വരിക. ബാൾട്ടിക് രാജ്യങ്ങളായിരിക്കും റഷ്യയുടെ അടുത്ത ലക്ഷ്യമായി വരിക. അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും ഒരു രാജ്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ സൈക്കോളജിക്കൽ വാർഫെയർ പോലുള്ള പല സഹായവും ഉക്രൈന് പോളണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിനു മുൻപ് അവർ ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം Patriot surface to air missile system Germany, Poland ഈ രണ്ട് രാജ്യങ്ങളുമാണ് പ്രധാനമായും ഉക്രൈന് നൽകുന്നത്. ഇതിൽ ഒരു ഘട്ടത്തിൽ ജർമ്മനി ഇല്ല, എന്നെ കൊണ്ട് ഇനി ഇത് നൽകാൻ സാധിക്കില്ല. പാട്രിയോട്ട് യൂറോപ്യൻ യൂണിയനിൽ ജർമ്മനിയുടെ പക്കലാണ് അധികമുള്ളത്. ഇപ്പോ ഞങ്ങൾ ഞങ്ങളുടെ യൂണിറ്റ്സിൽ നിന്നും ഒന്നോ രണ്ടോ നൽകുകയാണെങ്കിൽ അത് എനിക്കൊരു ഷോർട്ടേജായി മാറും. അത് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും എന്റെ നിർമ്മാണം അധികമാക്കണം. റഷ്യ ഉക്രൈൻ യുദ്ധമുണ്ടായതിനു ശേഷം ജർമ്മനിയിലെ പ്രൊഡക്ഷൻസ് വർദ്ധിച്ചിട്ടില്ല. 2022 താരതമ്യം ചെയ്യുമ്പോൾ 18% അവരുടെ നിർമ്മാണം കുറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഇങ്ങനെയുള്ള കാരണങ്ങൾ കാണിച്ച് അഡീഷണൽ പാട്രിയോട്ട് ബാറ്ററീസ് നൽകില്ല എന്നവർ പറഞ്ഞു. ഈ സമയം പോളണ്ട് എന്ത് ചെയ്തു എന്നറിയണ്ടേ? പാട്രിയോട്ട് നിങ്ങൾ നൽകിയില്ലെങ്കിൽ എന്റെ Defence നെറ്റ്വർക്ക്സിൽ നിന്നും എന്നെ കൊണ്ട് അത് നൽകാൻ സാധിക്കും. ഞാനത് ചെയ്യാൻ മടിക്കില്ല. എന്നാൽ നാറ്റോയിൽ ഞാനൊരു മെമ്പറാണ്. എന്റെ Defence എഗ്രിമെന്റ് അനുസരിച്ച് എനിക്കൊരു പ്രശ്നം വരുമ്പോൾ എന്നെ നിങ്ങൾ സഹായിച്ചേ മതിയാകൂ. അതിനാൽ എന്റെ പക്കലുള്ള പാട്രിയോട്ട് ബാറ്ററീസ് ഞാൻ ഉക്രൈന് നൽകും. പകരം നിങ്ങളുടെ സെക്യൂരിറ്റി എഗ്രിമെന്റിലുള്ളതുപോലെ നിങ്ങൾ എനിക്ക് പാട്രിയോട്ട് നൽകുക എന്ന് ഒരു സമ്മർദ്ദം ചെലുത്തുകയും 2 പാട്രിയോട്ട് ഉക്രൈന് നൽകുകയും അതിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ നാറ്റോയിൽ നിന്നും അഡീഷണൽ ബാറ്ററീസ് വാങ്ങി. ഇങ്ങനെയുള്ള പല ഗെയിംസും ഇതിനുള്ളിൽ സംഭവിക്കുന്നുണ്ട്. ഉക്രൈന് സഹായം ചെയ്യുന്നത് പോലെ ചെയ്യുകയും അവരുടെ Defence റേസ് അധികമാക്കാനും പോളണ്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഉക്രൈന് അനുകൂലമായി മാത്രമേ മാറിയിട്ടുള്ളൂ. ഇപ്പോ ഇവരുടെ പക്കൽ നിന്ന് വന്ന സ്റ്റേറ്റ്മെന്റ്, നാറ്റോ എന്തുകൊണ്ട് ഉക്രൈനിലേക്ക് പോകാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ഉക്രൈനെ എന്തുകൊണ്ട് നാറ്റോയിൽ ചേർക്കാൻ അനുവദിക്കുന്നില്ല? നാറ്റോ മെമ്പർഷിപ്പ് എങ്ങനെ നൽകും എന്നുള്ളതിനെ കുറിച്ച് ഒരു വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായി അറിഞ്ഞതാണ്. ആദ്യം എല്ലാ മെമ്പേഴ്സും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഉക്രൈൻ പോലുള്ള ഒരു രാജ്യത്തെ നാറ്റോയിലേക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യമായ സാഹചര്യങ്ങളെല്ലാം വിശകലനം ചെയ്യും. ശരിക്കും അത് ചെയ്യണോ, ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം നോക്കും. എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് ഇതിന് തയ്യാറാണ് എന്നുള്ള ഒരു ഗ്രീൻ സിഗ്നൽ നൽകിയാൽ മാത്രമേ അത് അംഗീകാരത്തിനായി അയക്കുകയുള്ളൂ. അതിനുശേഷം നാറ്റോ രാജ്യങ്ങൾ വീണ്ടും ഒരു ഫെഡറേഷൻ നടത്തും. ഇവരെ ചേർക്കുന്നത് കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വരും, അങ്ങനെ ചേർക്കാനുള്ള ആവശ്യകത എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കും. മുൻപ് സ്വീഡൻ, ഫിൻലാൻഡ് നാറ്റോയിൽ ചേർന്നപ്പോൾ തുർക്കി ഒരു പ്രശ്നമുണ്ടാക്കിയിരുന്നു, നിങ്ങൾ ഇവരെ ചേർക്കുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു നൽകണമെന്ന്. അപ്പോ ഇവർക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള 3 ലെവൽ ഓഫ് മീറ്റിംഗ് നടത്തും. അങ്ങനെ നടന്ന് അവസാനിച്ചതിന് ശേഷം മാത്രമേ നാറ്റോയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരികയുള്ളൂ, ഔദ്യോഗികമായി അത് അംഗീകരിക്കുകയുമുള്ളൂ. എന്നാൽ ഇവയൊന്നുമല്ലാതെ 24 മണിക്കൂറിനുള്ളിൽ നാറ്റോയ്ക്കുള്ളിൽ ചേരാനുള്ള ഒരു സെക്യൂരിറ്റി ഗ്യാരണ്ടി എന്നെ കൊണ്ട് നൽകാൻ കഴിയുമെന്ന് പോളണ്ട് പറഞ്ഞു. ഇത് സാധ്യമായ ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ സെക്യൂരിറ്റി ഗ്യാരണ്ടി നാറ്റോയിലുള്ള ഏത് രാജ്യത്തിന് വേണമെങ്കിലും നൽകാം. ഇപ്പൊ 32 രാജ്യങ്ങൾ, ആർക്ക് വേണമെങ്കിലും അങ്ങനെ ഒരു ഉത്തരവാദിത്വം നൽകാൻ സാധിക്കും. പക്ഷേ എന്നാൽ ഔദ്യോഗികമായി മെമ്പറാക്കി മാറ്റാൻ കഴിവുള്ള അധികാരം ഈ 32 രാജ്യങ്ങളും ചേർന്നെടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഒരു പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യം അതിന് സമ്മതം അറിയിച്ചില്ലെങ്കിൽ ഉക്രൈന്റെ നാറ്റോ സ്വപ്നം എന്നത് അവിടെ അവസാനിക്കും. അപ്പോ പോളണ്ടിനെ സംബന്ധിച്ച് അവിടെ സൈക്കോളജിക്കൽ യുദ്ധം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ ജർമ്മനി പറഞ്ഞിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ലോങ് റേഞ്ച് ടോറസ് മിസൈൽ നൽകാൻ തയ്യാറാണ്. അങ്ങനെ നൽകിയാൽ മോസ്കോയിൽ പോലും ഉക്രൈനെ കൊണ്ട് ആക്രമിച്ച് 24 മണിക്കൂർ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും എന്ന്. അതുപോലൊരു സ്റ്റണ്ട്, പൊളിറ്റിക്കൽ റീസണിന് വേണ്ടി കളിക്കുന്ന ഒരു കളിയായി ഇതിപ്പോ മാറുകയാണ്. ഇതേസമയം റഷ്യയിൽ നിന്നും ഒരു അപ്ഡേറ്റ് വന്നു. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. 2022 മുതൽ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചു. എന്നാൽ ഇന്ന് വരെയും പ്രധാനപ്പെട്ട ടാർഗറ്റഡ് കില്ലിംഗ് ഉക്രൈനുള്ളിൽ സംഭവിച്ചിട്ടേയില്ല. പകരം ഒരു 10 സംഭവങ്ങളെങ്കിലും റഷ്യയ്ക്കുള്ളിൽ നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആരാണ്, അല്ലെങ്കിൽ ഇത് ആര് ചെയ്യുന്നു എന്നുള്ളതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഉക്രൈന്റെ സെക്യൂരിറ്റി ഏജൻസിയാണ് ഇതിന് പിന്നിലെല്ലാം ഉള്ളത്. എന്നാൽ റഷ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെ സംബന്ധിച്ച് ലോകത്തിലുള്ള ടോപ്പ് 5 അല്ലെങ്കിൽ ടോപ്പ് 3 ലിസ്റ്റ് എടുത്താൽ അത് റഷ്യയുടെ ഇന്റലിജൻസിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഉണ്ട്. പിന്നെയും എന്തുകൊണ്ട് ഇവർ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല? ഉക്രൈനുള്ളിൽ റഷ്യൻ ചാരന്മാർ പോവുകയും എയർക്രാഫ്റ്റ് ആക്രമിക്കുക അല്ലെങ്കിൽ എയർബേസിനെ ടാർഗറ്റ് ചെയ്യുന്നത് പോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ നടന്നാലും ഉക്രൈന്റെ അധികാരികളെ എന്തുകൊണ്ട് ഇന്ന് വരെയും റഷ്യ ന്യൂട്രലൈസ് ചെയ്തില്ല എന്ന ഒരു വലിയ ചോദ്യം ഇപ്പോൾ വരെയുമുണ്ട്. ഇത് ഒരു വലിയ ചോദ്യം എന്നതിനപ്പുറം റഷ്യക്ക് നേരെ ഒരു വിമർശനമായി തന്നെ ഇത് പറഞ്ഞു. നിങ്ങളുടെ രാജ്യത്തിനുള്ളിൽ, അത് മോസ്കോ റീജിയണിൽ അത്രയും സെക്യൂരിറ്റിയെ മറികടന്ന് നിങ്ങളുടെ ഒരു ചീഫിനെ തന്നെ, ന്യൂക്ലിയർ ആൻഡ് ബയോളജിക്കൽ ഫോഴ്സസിന്റെ ചീഫിനെ തന്നെ കൊല്ലുന്ന അളവിൽ നിങ്ങളുടെ സെക്യൂരിറ്റിയിൽ പ്രശ്നമുണ്ട്. അപ്പോ നിങ്ങളെ കൊണ്ട് ഉക്രൈൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ലേ? ഉക്രൈൻ അത്രത്തോളം ശക്തമാണോ എന്നുള്ള ഒരു വിമർശനം റഷ്യയ്ക്കുള്ളിൽ വരുന്നുണ്ട്. ഇത് വിമർശനം എന്നതിനപ്പുറം ന്യായമായ ഒരു ചോദ്യമാണ്. കാരണം ഇത്രത്തോളം പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ israel gaza പ്രശ്നം അല്ലെങ്കിൽ israel ഹിസ്ബുള്ള പ്രശ്നം, പറഞ്ഞതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ അത്രയും നേതാക്കന്മാരെ നേരിട്ട് അസാസിനേഷൻ അറ്റംപ്റ്റിലൂടെ israel ന്യൂട്രലൈസ് ചെയ്തു. അപ്പോ എന്തുകൊണ്ട് ഇവിടെ റഷ്യ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന ചോദ്യം വർദ്ധിച്ചു വരികയാണ്. അതിനിപ്പോ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു പക്ഷെ ഈ സംഭവത്തിന് ശേഷം റഷ്യയുടെ cyber warfare and sabotage operation ഉക്രൈനുള്ളിൽ ഒരു പക്ഷെ അധികമാകാം. അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ ഒഫീഷ്യൽസ് തന്നെ ഇതിനെ ഒരു കാര്യമായി സംസാരിക്കാൻ തുടങ്ങി. അടുത്ത 1-2 ആഴ്ചയ്ക്കുള്ളിൽ ഇതൊരു വലിയ കാര്യമായി മാറാം. അതിനുള്ളിൽ ഉക്രൈൻ എങ്ങനെ അവരുടെ സുരക്ഷയെല്ലാം ടൈറ്റാക്കും, അല്ലെങ്കിൽ റഷ്യ എങ്ങനെ ചെയ്യാതിരിക്കാനായി ഉക്രൈൻ എന്തെങ്കിലും ചെയ്യുമോ? ഉക്രൈനുള്ളിൽ സത്യത്തിൽ അവരുടെ മിഷൻ എന്താണ് എന്ന് വരാൻ പോകുന്ന സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും എന്തെങ്കിലും ഒരു വലിയ കാര്യം അവിടെ സംഭവിക്കും, അത് മാത്രം തീർച്ച. ഇതിനിടയിൽ israel syria ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എസ്കലേഷൻസ് ഇപ്പോൾ വളരെ ശാന്തമായി അവിടെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഹെർമൻ മൗണ്ടിനെ പിടിച്ചെടുത്തതിനു ശേഷം israel വീണ്ടും വികസിക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചു. പക്ഷേ അവിടെ നിന്ന് 7 മുതൽ 13 കിലോമീറ്റർ വരെയും സിറിയയ്ക്കുള്ളിൽ israel ഫോഴ്സസ് തുളച്ചു കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ടാങ്ക്സുകളെ പ്രധാനപ്പെട്ട തെരുവുകളിൽ ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം ചിന്തിച്ചു നോക്കാനേ കഴിയാത്ത കാര്യമാണ്. 2024 എന്നത് 2024 തുടക്കം മുതലേ വളരെ ആശ്ചര്യം നിറഞ്ഞ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഒരു വർഷമായി തന്നെ ഇത് മാറിയിട്ടുണ്ട്. ആദ്യം medium range ballistic missile launch. സിറിയയിൽ ഇത്രത്തോളം israel നുഴഞ്ഞു കയറിപ്പോകുന്നു. ഗോളാൻ ഹൈറ്റ്സിനെ മുഴുവനായും അവരുടെ നിയന്ത്രണത്തിലാക്കുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമായിരുന്നു. എന്നാൽ അതും അവിടെ സംഭവിച്ചു കഴിഞ്ഞു. കാണാത്ത ഒരേയൊരു കാര്യം മാത്രമേയുള്ളൂ, ആണവായുധം പൊട്ടിത്തെറിക്കുക. അതും കാണാത്തത് വരെയും നമുക്കൊരാശ്വാസം. ഒരു പക്ഷേ 2024 അവസാനിക്കുന്നതിന് മുൻപ് അതിനും ഒരു സാധ്യത വരികയാണെങ്കിലോ? ഉക്രൈൻ റഷ്യയ്ക്കുള്ളിൽ ഒരു മിഷൻ ചെയ്യുന്നു, ഇത് പോളണ്ടിലേക്ക് ചെല്ലുന്നു. ഇങ്ങനെ ഓരോ രാജ്യമായി കടന്നു പോവുകയാണെങ്കിൽ ഈ ആണവ യുദ്ധത്തിനും അവിടെ ഒരു സാധ്യതയുണ്ട്. എന്തായാലും നല്ലതിന് വേണ്ടി പ്രതീക്ഷിക്കാം. ഈ എസ്കലേഷൻസ് എല്ലാം ഇങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. syria യ്ക്കുള്ളിൽ israel ഇങ്ങനെ എക്സ്പാൻഡായി പോകുന്നത് ഒരു ഭാഗത്ത് തുർക്കിക്ക് ഒരു പ്രശ്നമായി മാറുകയാണ്. നമ്മുടെ അടുത്ത വീഡിയോ അതിനെക്കുറിച്ചായിരിക്കും. ഒട്ടോമൻ എംപയറിനെ കുറിച്ച് നമുക്കറിയാം. വീണ്ടും അതുപോലൊരു എംപയർ കൊണ്ടുവരാൻ തുർക്കി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് israel ഇനും തുർക്കിക്കുമിടയിൽ എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു. നേരിട്ട് അമേരിക്കൻ ബാക്കഡ് ഫോഴ്സസിനെതിരെ ഒരു മാസ് അറ്റാക്ക് ചെയ്യാൻ ഇപ്പോൾ തുർക്കി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവയെല്ലാം അടുത്ത വീഡിയോയിലൂടെ അറിയാം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.